എന്നത്തെയും പോലെ തന്നെ ഗപ്പികൾക്ക് രാവിലെ തീറ്റ കൊടുക്കാൻ വന്നപ്പോഴാണോ നമ്മ ഈ ടാങ്കിൽ ഈ ഒരു കാര്യം കണ്ടത്. ഞാൻ ജസ്റ്റ് ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. വേറൊന്നുമല്ല, നമ്മ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വാങ്ങിച്ച ഫുൾ ബ്ലാക്ക് ഗപ്പി ബ്രീഡായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ തീറ്റ കൊടുത്ത് നിന്നപ്പോഴാണ് ഒന്ന് രണ്ട് ഗപ്പി പൊക്കത്ത് ഓടി കിടക്കണത് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബേസൻ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നമുക്കില്ല് ആ ഫുൾ ബ്ലാക്കിൻ്റെ പാരൻസിനെ പോലും കാണാൻ പറ്റില്ല. ഇതിൽ ഗപ്പി ഉണ്ടോയെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് ഒന്നും കാണില്ല. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചത്. അങ്ങനെ നേരെ ടോർച്ച് അടിച്ചിട്ട് ഓരോന്നായിട്ട് പിടിച്ച് മാറ്റാൻ പോകണം. വേറൊന്നുമല്ല, ഇതിൻ്റെ പാരൻസ് ഞങ്ങൾ തിന്നാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം പിടിച്ചു പിടിച്ച് വരുമ്പോഴത്തേക്കും എട്ട് പത്ത് കുഞ്ഞുങ്ങളിപ്പോൾ നമ്മൾ പിടിച്ച് കഴിഞ്ഞു. ഇനി അതിനകത്ത് മൂന്നാലിനുണ്ട്. ഇതിപ്പോൾ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് പിടിക്കാൻ പാടാണ്. ടോർച്ച് അടിച്ചിട്ട് തന്നെ കാണുന്നുണ്ടായില്ല, കാരണം കുഞ്ഞായതുകൊണ്ട് തന്നെ എവിടെ പോയി വിളിച്ചാലും കാണൂല. അങ്ങനെ നമ്മൾ ആ കാണുന്ന എല്ലാത്തിനെയും ഒന്നും രണ്ടായിട്ടൊക്കെ പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ച് മാറ്റില്ലെങ്കിൽ ഓമായി തിന്നാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ പിടിച്ച് മാറ്റി കാർട്ടിമേ കൊടുത്ത് വേഗം സൈസായി കഴിഞ്ഞിട്ട് പിന്നെ ഇതുങ്ങളുടെ ഒപ്പം ഇറക്കി വിടാം. ഏകദേശം ഒരു ഒന്നൊന്നര മാസമൊക്കെ പിടിക്കും ഇതിപ്പോൾ അത്ര സൈസാവാനായിട്ട്. അങ്ങനെ നമുക്ക് കാണുന്ന എല്ലാത്തിനും എന്താ പിടിച്ചോണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമുക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം രണ്ടെണ്ണത്തിനെ കൂടെ ഉണ്ട്. പിന്നെ മെയിൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫുൾ ബ്ലാക്ക് ആണ്. ഇതിപ്പോൾ ഏകദേശം മീഡിയം സൈസേ ഉള്ളൂ. ഇതിങ്ങനെ കാണുമ്പോഴാണ് കാണാൻ ഭംഗി. കാരണം ടാ ബേസിനിൽ കിടക്കുമ്പോഴത്തേക്കും ഇതിനൊന്നും കാണാൻ പറ്റില്ല. ടോർച്ച് അടിക്കുമ്പോഴാണ് അതിൽ ഗപ്പി ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ ബൈ.